ചെറുപ്പത്തിലെ അമ്മയെ നഷ്ടപ്പെട്ടയാളാണ് ബിഗ്ഗ്ബോസ് മലയാളം സീസൺ 6ലേക്ക് വൈൽഡ് കാർഡായി എത്തിയ അഭിഷേക് ശ്രീകുമാർ. തന്റെ അമ്മയുടെ വേർപാടിനെ കുറിച്ച് ഷോയിൽ വെച്ച് അഭിഷേക് സംസാരിച്ചിരുന്നു. ഇതിനുശേഷം നിരവധി അമ്മമാർ അഭിഷേകിനോട് സ്നേഹം പങ്കുവെച്ച് എത്തുകയും ചെയ്തു. ഒരിക്കൽ സഹ മത്സരാർത്ഥിയായ പൂജ കൃഷ്ണയും തന്റെ അമ്മയ്ക്ക് അഭിഷേകിനെ ഇഷ്ടമാണെന്ന് ഷോയിൽ വെച്ച് തന്നെ തുറന്നു പറഞ്ഞിരുന്നു. പാവം കുട്ടിയാണ് അഭിഷേക്, തന്റെ സഹോദരിയെ അഭിഷേകിന് വേണമെങ്കിൽ ആലോചിക്കാമെന്നായിരുന്നു അമ്മ പറഞ്ഞതെന്നാണ് പൂജ ഒരിക്കൽ അഭിഷേകിനോടായി പറഞ്ഞത്. എന്നാൽ ഇതിന്റെ പേരിൽ തന്റെ അനിയത്തിക്ക് വലിയ സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് പറയുകയാണിപ്പോൾ പൂജ കൃഷ്ണ. അഭിഷേകിനെ അഭിമുഖം ചെയ്യുമ്പോഴാണ് ചിരിച്ചുകൊണ്ട് ഇക്കാര്യം പൂജ വെളിപ്പെടുത്തിയത്. പൂജയുടെ സഹോദരിയെ വിവാഹം കഴിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മെസ്സേജുകൾ തനിക്കും വന്നിരുന്നുവെന്ന് അഭിഷേകും പറയുന്നുണ്ട്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അവതാരക കൂടിയായ പൂജയോട് അഭിഷേക് ഇക്കാര്യം പറഞ്ഞത്. പൂജയുടെ അനിയത്തിയെ നോക്കേണ്ടെന്ന് പറഞ്ഞ് തനിക്ക് കുറെ സന്ദേശങ്ങൾ വന്നിട്ടുണ്ടെന്നാണ് അഭിഷേക് പറഞ്ഞത്. ഹൗസിന് പുറത്തിറങ്ങിയ പിന്നാലെ നിരവധി പ്രപ്പോസലുകൾ വന്നിട്ടുണ്ടെന്നും എന്നാൽ നേരിട്ടാരും വന്ന് പ്രപ്പോസ് ചെയ്തിട്ടില്ല എന്നും അഭിഷേക് വ്യക്തമാക്കി. വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും അഭിഷേക് പങ്കിട്ടു. തനിക്ക് മുടിയുള്ള പെൺകുട്ടികളെയും കവിളുള്ള പെൺകുട്ടികളെയും വലിയ ഇഷ്ടമാണെന്നും തന്നെ നന്നായി കെയർ ചെയ്യണമെന്നും വീട്ടിൽ ജോലികളൊക്കെ പങ്കുവെച്ച് ചെയ്യുന്നതിനോടാണ് തനിക്ക് താല്പര്യമെന്നും പാർട്ട്ണർഷിപ്പാണ് തനിക്ക് ഇഷ്ടമെന്നും ഒക്കെ അഭിഷേക് പറയുന്നുണ്ട്. മാത്രമല്ല, ബിഗ് ബോസിൽ വെച്ച് അമ്മയ്ക്ക് കത്തെഴുതാനുണ്ടായ പ്രധാന കാരണം അൻസിബയാണെന്നും അഭിഷേക് പറയുന്നുണ്ട്. കത്ത് ഒറ്റ വരിയിൽ ഒതുക്കാനായിരുന്നു തന്റെ പ്ലാൻ. എന്നാൽ അൻസിബയാണ് മനസ്സിലുള്ളത് മുഴുവൻ എഴുതണമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അത് ഉള്ളിൽ നിന്ന് എഴുതിയതാണ്. ജീവിതത്തിൽ എല്ലായ്പ്പോഴും അമ്മയെ മിസ് ചെയ്യും. അതുമായി താൻ ഇപ്പോൾ യൂസ്ഡ് ആണെന്നും ബിഗ് ബോസിൽ എഴുതിയ ആ കത്തിന് ശേഷം നിരവധി അമ്മമാർ താൻ പുറത്തു പോകുമ്പോഴെല്ലാം വന്ന് സംസാരിക്കാറുണ്ടെന്നും ഷോയിൽ വെച്ച് അപ്സരയുടെ അമ്മ കെട്ടിപ്പിടിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ താൻ ഫ്രീസായ അവസ്ഥയിലായിരുന്നുവെന്നും അമ്മ കഴിക്കാനൊക്കെ വായിൽ വെച്ച് തന്നപ്പോൾ എന്താണ് ദൈവമേ ഇങ്ങനെയെന്ന് തോന്നിയെന്നും കാരണം ആ കാര്യങ്ങളൊന്നും തനിക്ക് ശീലമില്ലെന്നും അഭിഷേക് പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥിയായിരുന്നു അഭിഷേക് ശ്രീകുമാർ. ഷോയിൽ 4ാം സ്ഥാനമാണ് അഭിഷേകിന് ലഭിച്ചത്. പുറത്ത് നല്ല പിന്തുണയുണ്ടായിരുന്ന മത്സരാർത്ഥി കൂടിയായിരുന്നു അഭിഷേക്. ബിഗ് ബോസിൽ വെച്ച് മാതൃദിനത്തോടനുബന്ധിച്ച് അഭിഷേക് എഴുതിയ കത്താണ് അഭിഷേകിന് നിരവധി ആരാധകരെ നേടാൻ സാധിച്ചത്. മരിച്ചുപോയ തന്റെ അമ്മയ്ക്ക് അഭിഷേക് എഴുതിയ കത്ത് അവതാരകനായ മോഹൻലാലിന്റെ കണ്ണുവരെ നനയിച്ചു. അതിനുശേഷം വിമർശനങ്ങൾ മാറി അഭിഷേകിന് ജനപിന്തുണ ലഭിക്കുകയായിരുന്നു. അതേസമയം തന്നെ ഒരു പരിധിവരെ വിമർശനങ്ങൾ നേരിട്ട താരം കൂടിയാണ് അഭിഷേക് ശ്രീകുമാർ. തുടക്കത്തിൽ സഹ മത്സരാർത്ഥിയെ അപമാനിക്കുകയും വിവാദ പ്രസ്താവന നടത്തുകയും ചെയ്തതിന് അഭിഷേകിന് യെല്ലോ കാർഡും ലഭിച്ചിരുന്നു. അതോടെയാണ് അഭിഷേക് പിന്നീട് വളരെ സൈലന്റ് ആയി മാറിയത്. തനിക്ക് യെല്ലോ കാർഡ് കിട്ടിയതിനു ശേഷം മനഃപൂർവ്വമാണ് താൻ പിന്നീട് പ്രശ്നങ്ങളിലൊന്നും ഇടപെടാതിരുന്നതെന്ന് അഭിഷേകും പുറത്തിറങ്ങിയ ശേഷം വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.